Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന പ്ലാന്റ്സിൻ്റെ നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഡിഫ്തീരിയയുടെ മൂന്ന് വെറൈറ്റികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹോയയുടെ ഒരു 6 വെറൈറ്റീസ് ഉണ്ട്. ഹോയയുടെ ഒരു 6 വെറൈറ്റീസ്. അതുപോലെ തന്നെ ചൈനീസ് ബോൾസത്തിൻ്റെ, ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞാൽ തട്ടായിട്ടുണ്ടാകുന്ന ചൈനീസ് ബോൾ, കട്ടമുല്ലയിൽ അതുപോലെ ഉണ്ടാകുന്ന ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 5 കളർ വെറൈറ്റി. ആ 5 കളർ വെറൈറ്റിയുടെ ഒരു കോംബോയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതായിരിക്കും നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇത് ചൈനീസ് ബോൾസമാണ്. ഗിഫി ബാഗിൽ നല്ലതായിട്ട് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയേക്കണത്. ഇത് കണ്ടോ, നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുള്ള പോകത്തില്ല. കാരണം നിങ്ങൾ നല്ല രീതിയിൽ ഞങ്ങൾ നിങ്ങൾക്ക് പാക്ക് ചെയ്തയക്കും. നിങ്ങളത് നല്ല രീതിയിൽ പോട്ട് ചെയ്ത് നട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്കുള്ള കോംബോ ഒരുക്കിയിരിക്കുന്നത് 5 വെറൈറ്റി ചൈനീസ് ബോൾസത്തിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും. കാരണം നമ്മളെല്ലാം മിക്സഡ് ആയിട്ടാണ് തൈ ഉണ്ടാക്കി വെച്ചേക്കണത്. അപ്പോൾ ഇത് മുട്ട് വരാത്തതുകൊണ്ട് ഏത് കളറാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കളറായിരിക്കും നിങ്ങൾക്ക് എടുത്ത് തരിക. അത് നിങ്ങൾക്ക് ഏത് കളറാണ്, ആ 5 കളറിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും. റെഡ്, മജന്ത, വെള്ള, വൈലറ്റ്, അങ്ങനത്തെ പല കളറാണുള്ളത്. അതിൽ ഒരു കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ തന്നെ ഈ ഡിഫ്തീരിയ പ്ലാന്റിൻ്റെ അത് ഡിഫ്തീരിയ 3 വെറൈറ്റി ആണ്. അതിലേതെങ്കിലും ഒരു വെറൈറ്റി നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഹോയയുടെ 6 വെറൈറ്റി കളറാണുള്ളത്. അത് നമ്മൾ തൈ നമ്മൾ മുളപ്പിച്ചേക്കുന്നത് മിക്സഡ് ആയിട്ടാണ് മുളപ്പിച്ചേക്കണത്. അപ്പം പൂ വരാത്തതുകൊണ്ട് ഏത് കളറാണെന്ന് അറിയാൻ പറ്റില്ല. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പോൾ ഒരു ഹോയ, ഒരു ഡിഫ്തീരിയ, ഒരു ചൈനീസ് ബോൾസം, 3 പ്ലാന്റാണ് ഒരു കോംബോയിൽ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് 199 രൂപയാണ്, ഇൻക്ലൂഡിങ് CC. CC ഉൾപ്പെടെ 199 രൂപയാണ് വരുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.